ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു IPL കിരീടം നേടിയത്. 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച ഈ വിജയം ആരാധകർക്ക് വലിയ ആഹ്ലാദമാണ് നൽകിയത്. എന്നാൽ ഈ ആഹ്ലാദ പ്രകടനങ്ങൾക്കിടെ ബംഗളൂരുവിൽ നടന്ന ചില ദാരുണ സംഭവങ്ങൾ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വേദന നിറച്ചിരിക്കുകയാണ്. വിജയാഘോഷങ്ങൾക്കിടെയുണ്ടായ അപകടങ്ങളിൽ ചിലർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാർത്തകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ: IPL കിരീടം നേടിയ RCB ടീമിനെ ബംഗളൂരുവിൽ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ആരാധകരാണ് തടിച്ചുകൂടിയത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തും വിധാനസൗധയിലും മറ്റുമായി വലിയ ജനക്കൂട്ടം തങ്ങളുടെ പ്രിയപ്പെട്ട ടീമിനെ ഒരു നോക്ക് കാണാനും വിജയം ആഘോഷിക്കാനും എത്തിച്ചേർന്നു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ പലയിടത്തും തിക്കും തിരക്കും അനുഭവപ്പെട്ടു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപം നടന്ന വിജയാഘോഷങ്ങൾക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഇതുവരെ 11 പേര് മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. സ്റ്റേഡിയത്തിന്റെ ഗേറ്റുകൾ തുറന്നപ്പോൾ ആരാധകർ കൂട്ടത്തോടെ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതാണ് തിക്കും തിരക്കും വർദ്ധിപ്പിച്ചത്. സ്ഥിതി നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി ചാർജ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കർണാടകയിലെ മറ്റ് ചില ഭാഗങ്ങളിലും വിജയാഘോഷങ്ങൾക്കിടെ അപകടങ്ങളുണ്ടായി. ശിവമൊഗ്ഗയിൽ ബൈക്ക് റാലിക്കിടെ ഉണ്ടായ അപകടത്തിൽ ഒരു യുവാവ് മരിച്ചു. ബെളഗാവി ജില്ലയിൽ വിജയാഘോഷത്തിനിടെ ഹൃദയാഘാതം വന്ന് ഒരു 25 വയസ്സുകാരനും മരണപ്പെട്ടു. ഈ സംഭവങ്ങൾ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടു. ഈ ദാരുണ സംഭവങ്ങൾ ആഘോഷങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആൾക്കൂട്ട നിയന്ത്രണം: ഇത്രയധികം ആളുകൾ ഒത്തുകൂടുന്ന സാഹചര്യങ്ങളിൽ കൃത്യമായ ആൾക്കൂട്ട നിയന്ത്രണ സംവിധാനങ്ങൾ അനിവാര്യമായിരുന്നു. മതിയായ പോലീസ് വിന്യാസം, ബാരിക്കേഡുകൾ, വ്യക്തമായ പ്രവേശന പുറത്തുകടക്കൽ മാർഗങ്ങൾ എന്നിവ ഉറപ്പാക്കേണ്ടിയിരുന്നു. ഇത്തരം വലിയ പരിപാടികൾക്ക് മുൻപ് പോലീസ്, സംഘാടകർ എന്നിവർ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ആരാധകരും പൊതുജനങ്ങളും ആവേശത്തിൽ അമിതമായി പെരുമാറുന്നത് ഒഴിവാക്കണം. തിരക്കുള്ള സ്ഥലങ്ങളിൽ തിക്കും തിരക്കും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ബൈക്ക് റാലികളും മറ്റും സാഹസിക പ്രകടനങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രം നടത്തുക. അടിയന്തര സഹായ സംവിധാനങ്ങളായി അപകടങ്ങൾ ഉണ്ടായാൽ ഉടനടി സഹായം ലഭ്യമാക്കാൻ ആവശ്യമായ ആംബുലൻസ്, മെഡിക്കൽ ടീം എന്നിവയുടെ സാന്നിധ്യം ഉറപ്പാക്കേണ്ടിയിരുന്നു. RCBയുടെ IPL കിരീട നേട്ടം ചരിത്രപരവും സന്തോഷം നൽകുന്നതുമാണ്. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടെയുണ്ടായ ജീവഹാനിയും പരിക്കുകളും തീർച്ചയായും വേദനാജനകമാണ്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭാവിയിൽ നടക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും സുരക്ഷയ്ക്ക് പരമപ്രധാനമായ സ്ഥാനം നൽകേണ്ടതുണ്ട്. ആവേശം അമിതമാവുമ്പോൾ അത് ദുരന്തത്തിലേക്ക് വഴിമാറരുത്. എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക.